ഇന്ന് രാവിലെ 6:30 മുതൽ തുടങ്ങിയ മഴയിൽ ഉണ്ടായ വെള്ളക്കെട്ടാണ് നമ്മളീ കാണുന്നത്. കൊച്ചിയിലെ ദൃശ്യങ്ങളാണ്. ഇന്ന് രാവിലെ 6:30 മുതൽ കൊച്ചിയിൽ മഴ തുടങ്ങി. ശക്തമായ മഴ, ഇടവിട്ടായിരുന്നു മഴയെങ്കിലും 8:30-യോടുകൂടി മഴ ശക്തമായി. ഇതിനു പിന്നാലെ കൊച്ചിയിലെ പല ഭാഗങ്ങളും വെള്ളക്കെട്ടിലായിരിക്കുകയാണ്. ഇതിപ്പോൾ നമ്മളുള്ളത് കലൂർ ആസാദ് റോഡിലാണ്. ഇവിടെ സാധാരണ ഒരു ചെറിയ മഴ പെയ്യുമ്പോൾ പോലും വെള്ളക്കെട്ട് രൂപപ്പെടുന്ന ഒരു പ്രദേശമാണ് ഇവിടം. ഇപ്പോൾ മഴ ശക്തമായ ഒരു സാഹചര്യത്തിൽ നഗരത്തിലെ പ്രധാന സ്ഥലങ്ങളിലെല്ലാം വെള്ളം കയറി എന്നുള്ളതാണ് എടുത്തു പറയേണ്ട കാര്യം. രാവിലെ 8:30 മുതൽ തുടങ്ങിയ മഴയിലാണ് ഒരു ഇത്രയും വലിയ വെള്ളക്കെട്ട്. നഗരത്തിന്റെ പല പ്രദേശങ്ങളും വെള്ളക്കെട്ടിലായിട്ടുണ്ട്. തോപ്പിൽ, കളമശ്ശേരി ഭാഗങ്ങളിലടക്കം പല വീടുകളിലും വെള്ളം കയറിയിട്ടുണ്ട്. അടുത്ത 3 മണിക്കൂർ കൂടി മധ്യ കേരളത്തിൽ ശക്തമായ മഴ തുടരുമെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. കോട്ടയം ജില്ലയിലും മഴ കനക്കുന്ന ഒരു സാഹചര്യമാണ്. ശക്തമായ കാറ്റും വീശുന്നതായാണ് റിപ്പോർട്ടുകളുള്ളത്. എന്തായാലും കൊച്ചി നഗരത്തിലെ പല ഭാഗങ്ങളിലും വെള്ളം കയറിയിട്ടുണ്ട്. ഫോർട്ട് കൊച്ചിയിൽ KSRTC ബസ്സിന് മുകളിലേക്ക് മരം വീണു. ഒരാൾക്ക് സാരമായി പരിക്കേറ്റിട്ടുണ്ട്. വെങ്ങൂരിൽ ഇന്നലെ വൈകുന്നേരം തോട്ടിൽ കുളിക്കാനിറങ്ങിയ ഒരു വിദ്യാർത്ഥി, 10ാം ക്ലാസ്സുകാരൻ മുങ്ങി മരിച്ചു. അത്തരം സംഭവങ്ങളും കൊച്ചിയിൽ നിന്ന് മഴയെ തുടർന്ന് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നഗരത്തിലെ പ്രധാന സ്ഥലങ്ങൾ KSRTC bus stand അടക്കമുള്ള സ്ഥലങ്ങളിൽ വെള്ളം കയറിയിട്ടുണ്ട്. ഓപ്പറേഷൻ ബ്രേക്ക് ത്രൂ അടക്കമുള്ള പരിപാടികൾ നടത്തുമ്പോഴും അത് ഫലപ്രദമാകുന്നുണ്ടോ എന്നുള്ള കാര്യത്തിൽ ഇനിയും സംശയമുണ്ട്. കാരണം ചെറിയൊരു മഴ പെയ്താൽ, 1-2 മണിക്കൂർ നിൽക്കുന്ന മഴ പെയ്താൽ കൊച്ചി നഗരം ഇപ്പോഴും വെള്ളക്കെട്ടിലാകുന്ന ഒരു സാഹചര്യമാണുള്ളത്. അടുത്ത 3 മണിക്കൂറിൽ കേരളത്തിൽ എറണാകുളം ജില്ലയിലും കോഴിക്കോട് ജില്ലയിലും ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ മിതമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, തൃശൂർ, മലപ്പുറം ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ മിതമായ മഴ ലഭിക്കുമെന്നാണ് മുന്നറിയിപ്പ് നൽകുന്നത്. കോട്ടയത്ത് പടിഞ്ഞാറൻ മേഖലയിലും കിഴക്കൻ മേഖലയിലും ഇന്നലെ രാത്രി മുതൽ ശക്തമായ മഴയാണുള്ളത്. നിലവിൽ മഴക്കെടുതികളൊന്നും തന്നെ കോട്ടയം ജില്ലയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്തിട്ടില്ല. മീനച്ചിലാറ്റിലും മണിമലയാറ്റിലും ജലനിരപ്പ് ഉയരുന്ന ഒരു സാഹചര്യം കൂടി കോട്ടയം ജില്ലയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നു.
കളമശ്ശേരിയിലടക്കം നിരവധി വീടുകളിൽ കടകളിലുമൊക്കെ വെള്ളം കയറിയൊരു സാഹചര്യം നിലവിലുണ്ട്. ചേട്ടാ, മഴയായിട്ട് എന്താണ് അവസ്ഥ? നഗരത്തിലെ അവസ്ഥ എന്താണ്?
അത് എന്റെ പൊന്നെ ഒന്നും പറയണ്ട, ആകെ വെള്ളക്കെട്ടിന്റെ നല്ല ഇതിലേക്കാണ്. എല്ലായിടത്തും വെള്ളം. ഓട്ടോയൊക്കെ ഒന്ന് ഓടിക്കാൻ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ വെള്ളത്തിലിറങ്ങിയ പിന്നെ ബ്രേക്ക് കിട്ടൂല. അങ്ങനെ തന്നെ
ബ്ലോക്കായി തുടങ്ങിയോ? സാധാരണ ഒരു ചെറിയ മഴ പെയ്താൽ കൊച്ചി മൊത്തം ബ്ലോക്കാവും.
പിന്നെ പിന്നെ അത് ഓട്ടോമാറ്റിക്കായിട്ട് ആകടെയുള്ള മഴക്കാർ കാണുമ്പോ തന്നെ കൊച്ചി വെള്ളത്തിലായി എന്നുള്ളതാണ്.
ഏതൊക്കെ പ്രദേശത്ത് നല്ല വെള്ളക്കെട്ടുണ്ട്?
ഇപ്പോ ഈ കലൂര്, ഇപ്പൊ ഈ Shenoy road, Azad road, Pullepady road, പിന്നെ അവിടെ BSNLന്റെ ഒക്കെ സൗത്തിലോട്ട് പോകണതിന്റെ ഈ കളത്തിപ്പറമ്പിൽ റോഡ്, ഇങ്ങനെ നോർത്ത് അങ്ങാടൊക്കെ വെള്ളത്തിന്റെ ഇതാണ്. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, അതങ്ങനെ ആയിപ്പോയി. നമ്മുടെ പിന്നെ മെയിനായിട്ട് വെച്ചാല് ആ മുല്ലശ്ശേരി കനാൽ അവിടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഇപ്പൊ കാലങ്ങൾ തന്നെ ഇപ്പൊ 2-3 വർഷം കഴിഞ്ഞു. കോടതി പോലും പറഞ്ഞിട്ട് പോലും ഒരു അനക്കോ ഇല്ല, ഒന്നുമില്ല. പണി നടക്കണ്ട്, പക്ഷെ അത് കംപ്ലീറ്റ് ചെയ്യുന്നില്ല, ആകുന്നില്ല. ഓരോ പണിയാണെന്നുണ്ടെങ്കിൽ മാസങ്ങളോളം പിടിക്കണം ഒരു പൈപ്പിട്ട് കഴിഞ്ഞ് കേബിൾ ഇടാൻ. അങ്ങനെ ഓരോരോ ബുദ്ധിമുട്ടുകൾ. അതൊക്കെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മെയിൻ ഉദ്യോഗസ്ഥന്മാരും എല്ലാം ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള താല്പര്യം കൂടി വേണം. ഇത് ആ ഒരു മനസ്സില്ല. അതുണ്ടെങ്കിൽ ഇപ്പൊ ശരിക്കും പറയുകയാണെങ്കിൽ മെട്രോയൊക്കെ എങ്ങനെ വന്നു, അതേപോലെ ഉള്ളൊരു കാഴ്ചപ്പാടോടുകൂടി യുദ്ധകാലാടിസ്ഥാനത്തിൽ ഈ സംവിധാനങ്ങളൊക്കെ നിലവിൽ വരുത്തേണ്ടതാണ്. ഇപ്പൊ കോടതി എത്ര പ്രാവശ്യം പറഞ്ഞു, അതൊന്നും വിലക്കെടുക്കണ്ടേ? നമ്മുടെ ഉദ്യോഗസ്ഥന്മാരുടെ അനാസ്ഥയെന്ന് തന്നെ പറയാം.
കഴിഞ്ഞ വെള്ളക്കെട്ടിലടക്കം കോടതി കളക്ടറോടക്കം റിപ്പോർട്ട് തേടിയിരുന്നു. കളക്ടറോ മേയറോ വിചാരിച്ചാൽ മാത്രം ഒഴിവാക്കാൻ പറ്റുന്ന വെള്ളക്കെട്ടല്ല കൊച്ചിയിലേത്. അതിന് കൃത്യമായ യുദ്ധകാല അടിസ്ഥാനത്തിൽ നടപടിയെടുത്ത് കൃത്യമായ ജോലികൾ ചെയ്ത് വെള്ളക്കെട്ട് പരിഹാരം ഉണ്ടാക്കണമെന്ന് കോടതിയടക്കം പലതവണ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഈ പറയുന്ന പോലെ തന്നെ മെട്രോ നഗരത്തിൽ ഒരു മഴ പെയ്താൽ വെള്ളത്തിൽ മുങ്ങുന്ന അവസ്ഥയാണ്. എന്തായാലും അതിന് കൃത്യമായ പരിഹാരം വേണമെന്നതാണ് സാധാരണക്കാരായി ജനങ്ങളടക്കം മുന്നോട്ട് വയ്ക്കുന്ന പ്രധാന ആവശ്യം. ഇപ്പോഴും ഒരു മഴ പെയ്താൽ നഗരം വെള്ളത്തിൽ തന്നെയാണ്. എന്തായാലും മഴയ്ക്ക് താൽക്കാലിക ശമനമുണ്ട്. ഈ മഴ മുൻ മണിക്കൂറുകളെ പോലെ തന്നെ തുടരുകയാണെങ്കിൽ ഇനിയും പല പ്രദേശങ്ങളിലും വെള്ളക്കെട്ട് അധികമാകാനുള്ള സാധ്യതയാണുള്ളത്. വരും മണിക്കൂറുകളിൽ മഴയെ ആശ്രയിച്ചായിരിക്കും കൊച്ചിയിലെ ജനങ്ങളുടെ ജീവിതവും ഇനി മുന്നോട്ട് പോവുക. കൊച്ചിയിൽ നിന്നും ക്യാമറ പേഴ്സൺ ആകാശിനൊപ്പം അമൃത, മാതൃഭൂമി.com.